Welcome to my channel. ഇന്ന് നമ്മൾ വളരെയധികം tasty ആയിട്ടുള്ള egg cutlet തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് പീസ് bread എടുത്തിട്ടുണ്ട്. bread വെള്ളത്തിൽ മുക്കി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനി രണ്ട് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ട ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്ത മുട്ട ബ്രെഡിലേക്ക് ചേർക്കണം. പകുതി സവാള പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് ചേർക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൊത്തിയരിഞ്ഞ് ചേർക്കുക. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ, അര ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. കൈവെള്ളയിൽ ഓയിൽ പുരട്ടി ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കണം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം. cutlet ഓരോന്നായി എടുത്ത് മൈദ ബാറ്ററിൽ മുക്കി bread ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഫ്രൈയിങ് പാനിൽ കാൽ കപ്പ് ഓയിലൊഴിച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ cutlet ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് നീക്കി വെച്ച് കൊടുക്കണം. ഒരു സൈഡ് ഗോൾഡൻ കളറായി വരുമ്പോൾ മറിച്ചിടണം. രണ്ട് സൈഡും നല്ല ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ നമ്മളുടെ tasty ആയിട്ടുള്ള egg cutlet തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.